Hi friends, welcome back to my YouTube channel J B Creation arts and ഗാർഡനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത് ഡ്രിഫ്റ്റ് വുഡിൽ എങ്ങനെ ഓർക്കിഡ് പിടിപ്പിച്ചെടുക്കാമെന്നാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. നമുക്കതിന് മുമ്പായി ഞാൻ ഡ്രിഫ്റ്റ് വുഡിൽ കുറച്ച് ഓർക്കിഡ്സൊക്കെ മൗണ്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ആ വീഡിയോയിലേക്ക് പോകാം. ഇത് ഡ്രിഫ്റ്റ് വുഡിൽ മൗണ്ട് ചെയ്ത ഒരു ഓർക്കിഡാണ്. ഇതൊരു ഓൺസീഡിയം ആണ്. നമ്മൾ സാധാ യെല്ലോ കളർ ഓൺസീഡിയം ഉണ്ടല്ലോ, അതാണിത്. ഡാൻസിങ് ലേഡി ഓർക്കിഡ്സ് എന്നൊക്കെ പറയത്തില്ലേ, ആ ഡാൻസിങ് ലേഡിയുടെ യെല്ലോ കളറാണിത്. അത് കുറച്ച് നാളായതാണ്. ഞാൻ ഇപ്പം നല്ലതായിട്ട് വുഡിലൊക്കെ നല്ല രീതിയിൽ വേരൊക്കെ പിടിച്ചിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഇതിൽ ഇതിൽ ഒരുപാട് ഫ്ലവേഴ്സൊക്കെ ഉണ്ടായതാണ്. ഇപ്പം ഫ്ലവറൊന്നുമില്ല, ഫ്ലവറൊക്കെ കഴിഞ്ഞിട്ടിരിക്കുകയാണ്. ഇത് ഞാൻ ഡ്രിഫ്റ്റ് വുഡിൽ പിടിപ്പിച്ചിട്ടുള്ള ഒരു ഡെൻഡോർബിയം ഓർക്കിഡാണ്. ഇതിപ്പോൾ ഏഴ് മാസമൊക്കെ കഴിഞ്ഞു. അതൊക്കെ നല്ല രീതിയിൽ അതിൻ്റെ ഓ റൂട്ട്സൊക്കെ വന്ന് പിടിച്ചിരിക്കുന്നതായിട്ടൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. അതിൻ്റെ പുറകിലൊക്കെ നല്ല രീതിയിൽ റൂട്ട്സൊക്കെ വന്നിട്ടുണ്ട്. ഇവയിലൊരു ഫ്ലവർ വന്നായിരുന്നു. ഒരു ഇതൊരു മറ്റൊരു ഡ്രിഫ്റ്റ് വുഡാണ്. ഇതിൽ മിനിയേച്ചർ ഡെൻഡോർബിയം ഓർക്കിഡ്സ് ഞാൻ പിടിപ്പിച്ചിട്ടുണ്ട്. നോർമൽ ഡെൻഡോർബിയം ഓർക്കിഡ്സും പിടിപ്പിച്ചിട്ടുണ്ട്. നോർമലി ഞാനിപ്പം കുറച്ച് നാളായത്, രണ്ട് മൂന്ന് ദിവസമായതേ ഉള്ളൂ വെച്ച് വെച്ചിട്ട്. മറ്റേ ഈ മിനിയേച്ചർ ഓർക്കിഡ്സ് വെച്ചിട്ട് കുറേ നാളായതാണ്. അതിപ്പം നല്ല രീതിയിൽ റൂട്ട്സൊക്കെ ഓടി അതിലെല്ലാം ചുറ്റി പിടിച്ചിട്ടുണ്ട്. ഇവയിലും ഫ്ലവറൊക്കെ വന്നതാണ്. പിടിപ്പിച്ചിട്ടുള്ള മറ്റൊരു ഓർക്കിഡാണിത്. ഇതിൽ മിനിയേച്ചർ ഡെൻഡോർബിയം ഓർക്കിഡ്സും ഉണ്ട്, നോർമൽ ഡെൻഡോർബിയം ഓർക്കിഡ്സും ഉണ്ട്. പിന്നെ ഡിസ്റ്റീഡിയയുടെ ഒരു വെറൈറ്റി ഞാനിതിലേക്ക് ചുമ്മാ എടുത്തിട്ടിട്ട് ഇട്ടിട്ടുണ്ട്. അതിലിപ്പം വേരൊക്കെ പിടിച്ചിട്ടുണ്ട് അതിനകത്ത്. ഞാൻ കുറച്ച് ദിവസമായിട്ടേ ഉള്ളൂ. അതിപ്പം നോലിനകത്തൊക്കെ പിടിച്ചിരിക്കുന്നതായിട്ട്, വേരൊക്കെ റൂട്ട്സൊക്കെ അതിനകത്ത് പിടിച്ചിരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. ഇതൊരു ഭംഗിക്ക് വേണ്ടി വെച്ചിരിക്കുന്നതേ ഉള്ളൂ. അതിൻ്റെ മിനിയേച്ചർ ഓർക്കിഡ്സിൻ്റെ റൂട്ട്സൊക്കെ നല്ല രീതിയിൽ പിടിച്ചു കയറുന്നതായിട്ട് കാണാൻ സാധിക്കും. ഇതിപ്പോൾ ഒരു വർഷമായി ഈ വുഡിൽ മൗണ്ട് ചെയ്തിട്ട്. ഓർക്കിഡ്സൊക്കെ വുഡിൽ പറ്റി പിടിച്ച് വളരാൻ ഇഷ്ടപ്പെടുന്നവയാണ്. അതുകൊണ്ട് തന്നെ വുഡിലൊക്കെ വെക്കുമ്പോൾ നല്ല രീതിയിൽ പിടിച്ചെടു പിടിച്ച് വരുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. മരങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിൽ പിടിച്ച് വെക്കുന്ന പിടിച്ച് കിളിർക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഞാനിന്ന് ഈ ഒരു ഡ്രിഫ്റ്റ് വുഡിലും ഈ ഒരു ഡ്രിഫ്റ്റ് വുഡുമാണ് ഓർക്കിഡ് മൗണ്ട് ചെയ്യാനായിട്ട് എടുത്തിരിക്കുന്നത്.
ഞാൻ ഈ ഡ്രിഫ്റ്റ് വുഡ് ചട്ടിയിലാണ് പിടിപ്പിച്ചിരിക്കുന്നത്. ചട്ടിയിൽ സിമെൻറ്റൊക്കെ ഉപയോഗിച്ച് കോൺക്രീറ്റ് ചെയ്തിട്ട് അതിലിറക്കി വെച്ചിട്ടാണ് ഞാനിത് പിടിപ്പിച്ചിട്ടിരിക്കുന്നത്. എന്ന് വെച്ചാൽ ഇതിന് വെയിറ്റ് കൂടുതലായതുകൊണ്ട് നമുക്ക് തൂക്കിയിട്ട് ഇടാനൊന്നും പറ്റത്തില്ല. അതുകൊണ്ട് നല്ല നല്ല വെയിറ്റുണ്ട്. നല്ല വെയിറ്റ് ഉണ്ടായതുകൊണ്ട് സിമെൻറ്റിലും കോൺക്രീറ്റ് ചെയ്ത് ഇറക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇപ്പം നല്ലതായിട്ട് ഉറച്ചിട്ടുണ്ട്. നമുക്കിതിൽ ഓർക്കിഡ് മൗണ്ട് ചെയ്യുന്നത് കാണാം. ഇതിനായി ഒരു ഡെൻഡോർബിയം ഓർക്കിഡ്സാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഈ ഓർക്കിഡ് ഇതിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഇതിന് ശേഷം ചകിരിയാണ് ഞാൻ വെച്ച് കൊടുക്കുന്നത്. ഏരിയൽ റൂട്ട്സൊക്കെ പുറത്തോട്ട് തള്ളിയിരിക്കുന്ന രീതിയിൽ തന്നെ ഇട്ടിരിക്കുന്നതായിരിക്കും നല്ലത്. ഇതിനകത്തൊക്കെ പിടിച്ച് കയറാൻ വേണ്ടി ഒരു സപ്പോർട്ടിന് വേണ്ടി മാത്രമാണ് ചകിരി കൊടുത്തിരിക്കുന്നത്. നമ്മൾ ചകിരിയൊന്നും കൊടുക്കാതെ കെട്ടി വെച്ചാലും ഇതിന് കുഴപ്പമൊന്നും വരത്തില്ല. എന്നാലും ചകിരി വെച്ചിട്ട് വെച്ച് ഒരു സപ്പോർട്ടായിട്ട് ഇങ്ങനെ നിൽക്കും. നമുക്കിനി അത് നൂല് വെച്ച് നമുക്ക് കെട്ടാം. ഒരുപാട് ബലത്തിലൊന്നും കെട്ടണ്ട. അത്യാവശ്യം ഒരു ഒന്ന് പിടിച്ച് ഒന്ന് പിടിക്കാൻ വേണ്ടി, ഒന്ന് ഇളകി പോവാതെ ഒന്ന് പിടിച്ചിരിക്കാൻ വേണ്ടി ഒരു നൂല് വെച്ച് കെട്ടിയാൽ മതി. ഇത് പെട്ടെന്ന് തന്നെ ഇതിനകത്ത് വേര് പിടിച്ചോളും. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഈ നൂല് കട്ട് ചെയ്ത് വേണമെങ്കിൽ കട്ട് ചെയ്ത് കളയാം, കുഴപ്പമൊന്നുമില്ല. ഒരുപാട് നമ്മൾ ഉറപ്പിച്ച് കഴിഞ്ഞാൽ ഇതിന് ഡാമേജ് ഒക്കെ വരും. ഇനി അടുത്തതായിട്ടൊരു മിനിയേച്ചർ ഓർക്കിഡ്സാണ് എടുത്തിരിക്കുന്നത്. ഈ മിനിയേച്ചർ ഓർക്കിഡും നമ്മളതുപോലെ ഇതിനകത്ത് ഒരുപാട് ഹോൾസൊക്കെ ഉണ്ട്. ഹോൾസൊക്കെ ഉണ്ടായതുകൊണ്ട് നൂലൊക്കെ അതുവഴിയൊക്കെ കയറ്റി ചെയ്യാനൊക്കെ പറ്റും.
നമ്മുടെ ഗാർഡനിൽ ഒരു നാച്ചുറൽ ലുക്ക് കൊണ്ടുവരാൻ ഈ വുഡുകളിൽ ഓർക്കിഡ് സെറ്റ് ചെയ്യുമ്പോൾ അതിന് കഴിയുന്നുണ്ട്. അതുമാത്രവുമല്ല, പോട്ടുകളിൽ വളർത്തുന്നതിനേക്കാൾ നല്ല രീതിയിലുള്ളൊരു വളർച്ച ഇതിൽ കാണിക്കുന്നുണ്ട്.
ഇതൊരു മറ്റൊരു മിനി മിനിയേച്ചർ ഓർക്കിഡ്സ് കേട്ടോ. നേരത്തെ വെച്ചതിൻ്റെ വേറൊരു ടൈപ്പ്. അത് നമുക്ക് ഇവിടെ വെക്കാം. ഇത് ഡെൻഡ്രോബിയത്തിൻ്റെ മറ്റൊരു പ്ലാന്റാണ്. ഈ പ്ലാന്റ് നമുക്കിതിൻ്റെ ബാക്ക് വശത്ത് ചെയ്യാം. മിനിയേച്ചേഴ്സ് എല്ലാം ഫ്രണ്ടിൽ വെച്ചിട്ട് ബാക്കിൽ ഈ ഒരു വലിയൊരു പ്ലാന്റ് ഈ ഒരു പ്ലാന്റ് ചെയ്യാം. ഇച്ചിരി കൂടെ വലിപ്പം വെക്കുന്നത്, അതുകൊണ്ട് ഇവിടെ ഈ ഒരെണ്ണം മാത്രമേ വെക്കുന്നുള്ളൂ. ചകിരിയൊക്കെ ഈ ഹോളിലോട്ടൊക്കെ കെട്ടി വെച്ച് കൊടുത്താൽ മതി. ഒരുപാട് ഹോൾസൊക്കെ ഉണ്ടായതുകൊണ്ട് ഇതൊക്കെ പിടിച്ചിരിക്കാനൊക്കെ.
നമുക്ക് ഈ ഒരു ഡ്രിഫ്റ്റ് വുഡിൽ ഇത് നമുക്ക് ഹാങ്ങിങ് ആയിട്ട് തൂക്കിയിടാൻ വേണ്ടി ഞാൻ ഡ്രില്ലിംഗ് മെഷീൻ കൊണ്ട് ഹോളിട്ടിട്ട് കമ്പിയൊക്കെ വെച്ച് വളച്ച് വെച്ചിട്ടുണ്ട്. നമുക്ക് ഇതിൽ എങ്ങനെ മൗണ്ട് ചെയ്യുന്നതെന്ന് വെച്ചാൽ, ഞാൻ ഇതിനകത്തൊരു ഫെലനോപ്സിസിൻ്റെ ഒരു ഓർക്കിഡാണ് മൗണ്ട് ചെയ്യുന്നത്. എൻ്റെ കയ്യിലിരിക്കുന്ന ഒരു ഫെലനോപ്സിസിൻ്റെ വേരൊക്കെ ഇങ്ങ് ചീഞ്ഞ് പോയായിരുന്നു. ഇപ്പം പുതിയ വേരുകളൊക്കെ വന്നിട്ടുണ്ട്. അതിൽ രണ്ട് മോ സ്പൈക്കും വന്നിട്ടുണ്ട്. നമുക്ക് ഈ പ്ലാന്റിനെ എങ്ങനെ നമുക്ക് ഇതിൽ മൗണ്ട് ചെയ്യാൻ നോക്കാം. ഇതിൽ മോസൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് മോസ് ഉപയോഗിച്ച് ചെയ്യാം. ഇപ്പം എൻ്റെ മോസ് ഇല്ലാത്തതുകൊണ്ട് ഈ ചകിരി ഉപയോഗിച്ചാണ് നമ്മൾ മൗണ്ട് ചെയ്യുന്നത്. ഇതൊന്ന് നല്ല രീതിയിലൊന്ന് ചുറ്റി കൊടുക്കാം. ഇതൊക്കെ വേര് ഇനി ഒരുപാട് വേരുകളൊക്കെ വന്നു കഴിയുമ്പോൾ ഇതിലേക്ക് നല്ല രീതിയിൽ പിടിച്ചോളും. ഞാൻ ഫെലനോപ്സിസിൻ്റെ ഓർക്കിഡ് ആദ്യമായിട്ടാണ് മൗണ്ട് ചെയ്യുന്നത്. എങ്ങനെയാവുമെന്ന് നോക്കാം.
നമ്മുടെ ഗാർഡനിൽ ഒരു നാച്ചുറൽ ലുക്ക് കൊണ്ടുവരുവാൻ നമുക്കിതുപോലെ ഡ്രിഫ്റ്റ് വുഡിലൊക്കെ ഓർക്കിഡ് സെറ്റ് ചെയ്യുമ്പോൾ സാധിക്കുന്നുണ്ട്. നമ്മൾ പോട്ടുകളിൽ വെക്കുന്നതിനേക്കാൾ കൂടുതൽ വളർച്ച ഇവയിൽ കാണിക്കുന്നുണ്ട്. മരവാഴ എന്നാണ് ഓർക്കിഡിനെ മലയാളത്തിൽ അറിയപ്പെടുന്നത്. ഇവ മരങ്ങളിൽ പറ്റിപ്പിടിച്ച് വളരാൻ ഇഷ്ടപ്പെടുന്നവയാണ്. നമ്മുടെ റോഡുകളിലൊക്കെ ഈ മരവാഴ ഓർക്കിഡ് മരങ്ങളിൽ പറ്റിപ്പിടിച്ച് വളരുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അവയിലൊക്കെ കൂടുതലായിട്ട് വളർച്ചയും കാണുന്നുണ്ട്. അതുപോലെ തന്നെ ആ ഒരു അറ്റ്മോസ്ഫിയർ നമ്മുടെ വീടുകളിലും മരങ്ങളിലും ഇതുപോലെ ഡ്രിഫ്റ്റ് വുഡുകളിലുമൊക്കെ പിടിപ്പിച്ചാൽ നമുക്ക് കിട്ടും. അത് കൂടുതൽ പൂക്കൾ വരുവാനും നമുക്കൊരു നാച്ചുറൽ ലുക്ക് നമ്മുടെ ഗാർഡനിൽ കൊണ്ടുവരുവാനും നമ്മളെ സഹായിക്കുന്നുണ്ട്.
നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോയുമായി കാണും വരെ ബൈ ബൈ.